നെഞ്ചു തകർന്ന് വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണം നൂറ് കടന്നു. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തം. സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് താൽക്കാലിക പാലം നിർമ്മിച്ചു. വയനാട് ദുരന്തം കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് അതീവ ദാരുണം. രക്ഷാപ്രവർത്തനം തുടരുന്നുവെന്ന് മുഖ്യമന്ത്രി. പരമാവധി ജീവൻ രക്ഷിക്കാനും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാനും ശ്രമം. ജില്ലയിൽ നാൽപ്പത്തി അഞ്ച് ക്യാമ്പുകളിലായി മൂവായിരത്തി തൊള്ളായിരത്തി ആറ് പേരെ പാർപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ധനസഹായം പ്രഖ്യാപിച്ച് തമിഴ്നാട്. അഞ്ചു കോടി രൂപയാണ് പ്രഖ്യാപനം. വയനാട് ദുരന്തം പറന്നിറങ്ങി രക്ഷാദൗത്യം. മണ്ണിൽ കുടുങ്ങിയ ആളെ മണിക്കൂറുകൾക്ക് ശേഷം രക്ഷപ്പെടുത്തിയത് അതിസാഹസികമായി. അർജുൻ ദൗത്യം കര നാവികസേന അംഗങ്ങൾ ഇന്നലെ തിരിച്ചുപോയി. തൃശൂർ കാർഷിക സർവകലാശാല സംഘം ഇന്നും ഷീരൂരിൽ. യു എ ഇയിൽ സ്വദേശവൽക്കരണത്തിന്റെ പേരിൽ തട്ടിപ്പ്, സ്വകാര്യ കമ്പനികൾക്ക് മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് സ്വദേശിവൽക്കരണത്തിന്റെ പേരിൽ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന്. ഏഞ്ചൽ ഓഫ് ഡെത്ത് എന്ന ക്രിമിനൽ സംഘടനയുടെ തലവൻ പിടിയിൽ. ഡച്ച് പൗരനെ പിടികൂടിയത് ദുബായ് പോലീസ്. പ്രശംസിച്ച് ഡച്ച് പ്രധാനമന്ത്രി.